പശ്ചിമഘട്ട മലനിരകളും അതിനോടനുബന്ധിച്ച പ്രദേശങ്ങളുമടങ്ങുന്ന പാരിസ്ഥിതിക വ്യൂഹം നേരിടുന്ന പ്രശ്നങ്ങൾ സംബന്ധിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായി ഇന്ത്യാ ഗവൺമെന്റിന്റെ വനം പരിസ്ഥിതി മന്ത്രാലയം ഒരു പരിസ്ഥിതി വിദഗ്ധ സമിതിയെ രൂപീകരിച്ചു. പതിനാല് വിദഗ്ധരടങ്ങിയ ഈ സമിതി തയ്യാറാക്കിയ റിപ്പോർട്ട് പ്രകാരം പശ്ചിമഘട്ടങ്ങളിൽ ഒരുപാട് സ്ഥലങ്ങളിൽ അനധികൃതമായി മൈനിങ് നടത്തുന്നതും അതുപോലെ ഒരുപാട് മരങ്ങൾ മുറിക്കപ്പെടുന്നതും വനനശീകരണം പോലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ കണ്ടെത്തുകയുണ്ടായി. ഈ സമിതി ചൂണ്ടിക്കാണിച്ച സ്ഥലങ്ങളിലൊരിടത്താണ് ഈയിടെ ഉരുൾപൊട്ടി മുന്നൂറിലധികം പേർ മരണമടഞ്ഞതും വലിയ നാശനഷ്ടമുണ്ടായതും. ഇന്ന് വീണ്ടും ഈ റിപ്പോർട്ട് ചർച്ചയാവുകയാണ്. Gadgil report. Madhav Gadgil ആരാണ് ഇദ്ദേഹം? ഇരുപത്തിനാല് മെയ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് പൂനെയിലാണ് മാധവ് ഗാഡ്ഗിൽ ജനിച്ചത്. അമ്മ പ്രമീള, അച്ഛൻ സാമ്പത്തിക ശാസ്ത്ര വിദഗ്ധനായ ധനഞ്ജയ് രാമചന്ദ്ര ഗാഡ്ഗിൽ. പൂനെ യൂണിവേഴ്സിറ്റിയിൽ നിന്നും മുംബൈയിൽ നിന്നും ജീവശാസ്ത്രം പഠിച്ച ശേഷം മാധവ് ഗണിത പരിസ്ഥിതി ശാസ്ത്രത്തിൽ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ ഡോക്ടറേറ്റ് ചെയ്തു. ഹാർവാർഡിൽ അദ്ദേഹം ഒരു I B M fellow ആയിരുന്നു. കൂടാതെ അപ്ലൈഡ് മാത്തമാറ്റിക്സിൽ റിസർച്ച് ഫെലോയും ജീവശാസ്ത്ര അധ്യാപകനുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി നാല് വരെ ബംഗളൂരുവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിൽ അധ്യാപകനായിരിക്കുമ്പോൾ അദ്ദേഹം അവിടെ പാരിസ്ഥിതിക ശാസ്ത്രത്തിൽ ഒരു വിഭാഗം ആരംഭിക്കുകയുണ്ടായി. ജനസംഖ്യാശാസ്ത്രം, പരിസ്ഥിതി സംരക്ഷണ ശാസ്ത്രം, മനുഷ്യ പരിസ്ഥിതി ശാസ്ത്രം, പരിസ്ഥിതി ചരിത്രം എന്നിവയിൽ താൽപ്പര്യമുള്ള അദ്ദേഹത്തിൻ്റെതായ ഇരുന്നൂറ്റി പതിനഞ്ച് ഗവേഷണ പ്രബന്ധങ്ങളും ആറ് പുസ്തകങ്ങളുമുണ്ട്. സ്ഥിരമായി ആനുകാലികങ്ങളിൽ ഇംഗ്ലീഷിലും പ്രാദേശിക ഭാഷകളിലും അദ്ദേഹം എഴുതാറുണ്ട്. ഭാരതത്തിലങ്ങോളം ഗവേഷകരുമായും അധ്യാപകരുമായും നിയമജ്ഞരുമായും സർക്കാരിതര സംഘടനകളുമായും കർഷകരുമായുമെല്ലാം അദ്ദേഹം നിരന്തരം ബന്ധപ്പെട്ടു വരുന്നു. സ്കൂൾ വിദ്യാർത്ഥികളിലും കലാശാല അധ്യാപകരുമായുമുള്ള എല്ലാ ജൈവവൈവിധ്യ നിരീക്ഷണങ്ങളിലും അദ്ദേഹം ഏർപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി രണ്ടിലെ ഇന്ത്യ ബയോഡൈവേഴ്സിറ്റി ആക്ട് ഉണ്ടാക്കിയ സമിതിയിൽ ഡോക്ടർ ഗാഡ്ഗിൽ അംഗമായിരുന്നു. പശ്ചിമഘട്ടത്തിലെ ജൈവവൈവിധ്യം നിരീക്ഷിക്കുവാനായി ഉള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ശൃംഖലയിലും അദ്ദേഹം സജീവമാണ്. തദ്ദേശവാസികളുടെ അറിവുകൾ ആധുനികമായ അറിവുകളായി കോർത്തിണക്കി പ്രകൃതി വിഭവങ്ങൾ കൈകാര്യം ചെയ്യാൻ ഉപയോഗിക്കണമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. നാട്ടുജൈവ വൈവിധ്യത്തിൻ്റെ പട്ടിക ഉണ്ടാക്കാനുള്ള ദേശവ്യാപകമായുള്ള പദ്ധതിയിൽ ഡോക്ടർ ഗാഡ്ഗിൽ സജീവമായി ഇടപെടുന്നുണ്ട്. സ്കൂളുകളിലെ പാരിസ്ഥിതിക വിദ്യാഭ്യാസം പരിഷ്കരിക്കാനുള്ള സമിതിയുടെ അധ്യക്ഷനാണ് അദ്ദേഹം ഇപ്പോൾ. Vikram Sarabhai award, Shanti Swarup Bhatnagar award എന്നിങ്ങനെ ഒട്ടനവധി അവാർഡുകൾ ഇദ്ദേഹം നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ ശാസ്ത്രകാര്യ ഉപദേശക സമിതി, അന്താരാഷ്ട്ര ശാസ്ത്ര സാങ്കേതിക ഉപദേശക സമിതി എന്നിങ്ങനെ ഉള്ള ഒരുപാട് സമിതികളിലും അദ്ദേഹം അംഗത്വവും നേടിയിട്ടുണ്ട്.
രണ്ടായിരത്തി പത്ത് മാർച്ചിൽ അന്നത്തെ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രിയായിരുന്ന ജയറാം രമേശാണ് പശ്ചിമഘട്ട പരിസ്ഥിതി സംബന്ധിച്ച് പഠിക്കുന്നതിനായി ഈ വിദഗ്ധ സമിതിയെ നിയോഗിച്ചത്. പശ്ചിമഘട്ട സംരക്ഷണവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പത്ത് ഫെബ്രുവരി ഒമ്പതിന് നീലഗിരി മലകളിലെ കോത്തഗിരിയിൽ നടന്ന പരിസ്ഥിതി പ്രവർത്തകരുടെ സമ്മേളനത്തിലാണ് ഈ സമിതി രൂപീകരിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം ജയറാം രമേശ് നടത്തിയത്. ഇന്ത്യയുടെ നാൽപ്പത് ശതമാനത്തോളം വരുന്ന ഭൂപ്രദേശങ്ങളിൽ പശ്ചിമഘട്ട മലനിരകളോട് ബന്ധപ്പെട്ട പരിസ്ഥിതി വ്യൂഹത്തിന്റെ സ്വാധീന പ്രദേശങ്ങളായി വരുന്നുണ്ട്. ഏകദേശം ഇരുപത്തെട്ട് കോടി ജനങ്ങൾക്ക് ഈ വനങ്ങൾ ജീവിത വിഭവങ്ങൾ നൽകുന്നു. ഈ മേഖലയിലെ അനിയന്ത്രിതമായ പ്രകൃതി ചൂഷണത്തിനു നിയന്ത്രണമേർപ്പെടുത്തുന്നതിനായി പശ്ചിമഘട്ടത്തിനു പ്രത്യേക പരിഗണന കൊടുത്തുകൊണ്ടുള്ള സംരക്ഷണ പ്രക്രിയയ്ക്ക് തുടക്കമിടണമെന്നത് കാലങ്ങളായുള്ള ജനകീയ ആവശ്യമായിരുന്നു. പരിസ്ഥിതി സംഘടനകളും ശാസ്ത്ര സാങ്കേതിക സമൂഹവുമായൊക്കെ നടത്തിയ വിശദമായ സംവാദങ്ങൾക്കും സാങ്കേതിക ചർച്ചകൾക്കും അഭിപ്രായ രൂപീകരണത്തിനും ശേഷം രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് മുപ്പത്തൊന്നിനാണ് ഗാഡ്ഗിൽ സമിതി തങ്ങളുടെ അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് പേജുള്ള റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചത്. പശ്ചിമഘട്ടത്തിന് വേണ്ടി പോരാടുന്ന ഇദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേരുപോലും പശ്ചിമഘട്ടം ഒരു പ്രണയകഥ എന്നാണ്.